ചാലിശ്ശേരിയിൽ നാല് തലമുറയുടെ ആയുർവേദ പൈതൃകത്തിലെ പാരമ്പര്യ വൈദ്യൻ സി.വി. മണികണ്ഠനെ ചാലിശ്ശേരി ജിസിസി ക്ലബ്ബ് ആദരിച്ചു. പാരമ്പര്യ ചികിത്സയിൽ തലമുറകളുടെ പാത പിന്തുടർന്ന മണികണ്ഠൻ വൈദ്യർ ആയിരങ്ങൾക്കാണ് ആശ്വാസം പകർന്നത്. ചാലിശ്ശേരി ഗ്രാമത്തിലെ അറിയപ്പെടുന്ന പാരമ്പര്യ വൈദ്യനായിരുന്ന പിതാവ് വാസുവൈദ്യരിൽ നിന്നാണ് ഏറെ ചെറുപ്രായത്തിൽ മണികണ്ഠൻ പാരമ്പര്യ ചികിത്സയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. തുടർന്ന് കുന്നംകുളം പുതുശ്ശേരിയിൽ അച്ഛന്റെ അമ്മാവൻ കുഞ്ഞിപ്പു വൈദ്യരുടെ പക്കലെത്തി നീണ്ട 5 വർഷം ചികിത്സാരീതികളെക്കുറിച്ച് കണ്ടും കേട്ടും കുറിച്ചുവെച്ചും ചികിത്സാരീതികൾ പഠിച്ചു.
വീട്ടിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ മരുന്നുകൾ കഴിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. അന്ന് മരുന്ന് കഞ്ഞി ദേഹരക്ഷകളൊക്കെ കഴിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴൊക്കെ ഇതൊരു പാഷനായി മാറിയിരിക്കണം. ഇപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ടൊന്നല്ല, ഇപ്പോൾ എല്ലാവരും വിപണിയിൽ മരുന്ന് കഞ്ഞിയൊക്കെ സുലഭമായി കിട്ടുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ എല്ലാവരും കഴിക്കുന്നുണ്ട്, അപ്പോൾ ഞാനും കഴിക്കുന്നു എന്നുള്ളൊരു ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
പിതാവിന്റെ അറയ്ക്കലിലുള്ള നവോദയ വൈദ്യശാലയിലെത്തി മണികണ്ഠൻ മരുന്നുകൾ നൽകാനും മറ്റും കടയിൽ സജീവമായി. ചികിത്സയെ സേവനമാക്കി മാറ്റിയ 4 തലമുറകളുടെ പാരമ്പര്യം കൈമുതലാക്കി ഇദ്ദേഹം 1997 നവോദയ വൈദ്യശാലയുടെ മറ്റൊരു സ്ഥാപനം മെയിൻ റോഡ് സെന്ററിൽ ആരംഭിച്ചു. ഗ്രാമത്തിൽ അസാധ്യമെന്ന് തോന്നിയ രോഗങ്ങൾക്ക് വിശ്വാസം പകരുന്ന കേന്ദ്രമായി നവോദയ വൈദ്യശാല വളർന്നു.
4 തലമുറയായിട്ട് ഞങ്ങൾ വൈദ്യവൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. ഇപ്പോൾ ചാലിശ്ശേരി തന്നെ പാരമ്പര്യ വൈദ്യത്തിന് അവസാന കണ്ണി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തുടർന്ന് എൻ്റെ താഴെ അനിയന്മാരോ മറ്റുള്ള ഇതുവരെ പാരമ്പര്യ ചികിത്സയായിട്ട് കടന്നു വന്നിട്ടില്ല. ചാലിശ്ശേരി പഞ്ചായത്തിൽ തന്നെ ചിലപ്പോൾ പാരമ്പര്യ ചികിത്സാ രംഗത്ത് ഞങ്ങളുടെ കുടുംബം മാത്രമേ ഉണ്ടാവുള്ളൂ.
പ്രകൃതിയോട് ചേർന്നുള്ള നവോദയ മണികണ്ഠൻ വൈദ്യരുടെ പ്രത്യേകമായ ചികിത്സാരീതികളെല്ലാം ഗ്രാമത്തിൽ വിശ്വാസത്തിന്റെ പ്രതീകമായി. വീട്ടിൽ മരുന്നുകൾ തയ്യാറാക്കുന്നതിന് സഹധർമ്മിണി ഷീലയുടെ സഹായവുമുണ്ട്.
അപ്പം അന്ന് മുതലേ കാണുന്നതാണ് അച്ഛൻ്റെ ചികിത്സാ രീതികളും കാര്യങ്ങളൊക്കെ. വീട്ടിൽ മരുന്നുകൾ തയ്യാറാക്കും. അതുപോലെ തന്നെ അച്ഛനെ കാണാൻ പേഷ്യൻസ് കുറേ വരാറുണ്ട്. അപ്പോൾ അവരോടുള്ള ഇടപഴകലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അന്ന് മുതലേ നമുക്ക് കുറച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം പറയാൻ പറ്റില്ലെങ്കിലും കൂടി ഒരു ചെറിയൊരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ഞാനും മരുന്നുണ്ടാക്കാനും ഒക്കെ വീട്ടിൽ സഹായിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആയാലും അതെ, ഇപ്പോൾ വീട്ടിൽ മരുന്ന് തയ്യാറാക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. മണിയേട്ടൻ ഇല്ലാത്ത സമയത്തും നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
പൊതുരംഗത്തും മണികണ്ഠൻ വൈദ്യർ ഏറെ സജീവമാണ്. 2005 2010 കാലഘട്ടത്തിൽ പഞ്ചായത്ത് അംഗമായിരുന്നു. GCC club vice president, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ്, തുടർച്ചയായി 7 വർഷം സ്കൂൾ PTA അംഗവും 2 വർഷം വൈസ് പ്രസിഡന്റുമായി. കോൺഗ്രസ് മണ്ഡലം vice president, Krishibhavan ADC member, Mulayamparambathukavu Ayyappan Vilakku committee secretary എന്നീ നിലകളിൽ ഏറെ സജീവമാണ്.
ഭാര്യ ഷീലയും 2010-15 കാലങ്ങളിൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. ചാലിശ്ശേരി മുല്ലയ്ക്കൽ വീട്ടിൽ വാസുവൈദ്യർ പാറുക്കുട്ടി ദമ്പതികളുടെ 5 മക്കളിൽ രണ്ടാമനായ മണികണ്ഠൻ നാടൻ കലാരംഗത്തും ഏറെ സജീവമാണ്. ആദർശ്, ആകാശ് എന്നിവർ മക്കളും അഖില മരുമകളുമാണ്. മണികണ്ഠന്റെ സേവന പ്രവർത്തനങ്ങൾ അംഗീകരിച്ചാണ് ആദരം. ക്ലബ്ബ് ഭാരവാഹികളായ president Shajahan Nalakath, secretary Jiju Jacob, treasurer AM Iqbal, executive അംഗം ബഷീർ മാസ്റ്റർ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ ആദരിച്ചു.